ഹാളിനെ കേരള പൊതുമരാമത്ത് വകുപ്പ് 3 കോടി രൂപ ചെലവഴിച്ച് അതിന്റെ പ്രൗഢിയും തനതായ പൗരാണികതയും നിലനിർത്തിക്കൊണ്ട് നവീകരിച്ചിരിക്കുകയാണ്. പഴയ ബ്രിട്ടീഷ് ആധിപത്യ
ഞങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി ടൗൺ ഹാളിനെ നവീകരണത്തിലൂടെ ഉപയോഗപ്പെടുത്താനാകുമെന്നുള്ളതാണ് ഇതിലേറ്റവും നല്ല കാര്യം. വൈവിധ്യങ്ങളായ പരിപാടികൾ ഈ ടൗൺ ഹാളിൽ ഇനി സാക്ഷ്യം വഹിക്കും. പൊതുവെ നമ്മൾ പരിശോധിച്ചാൽ പൊതുസ്ഥലങ്ങൾ നമുക്ക് നഷ്ടമാകുന്ന ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറെയുള്ള സംസ്ഥാനമാണ്. ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 886 മനുഷ്യർ ജീവിക്കുന്നു എന്നുള്ളതാണ് ശരാശരി കണക്ക്. ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയാണ്. ആളുകൾക്ക് താമസിക്കാനുള്ള വീടുകൾ, മറ്റ് കെട്ടിടങ്ങളൊക്കെ വരുമ്പോൾ പിന്നീട് പൊതുസ്ഥലങ്ങളില്ലാതായി മാറുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. മനുഷ്യനെ മനുഷ്യനായി കാണാനും മനുഷ്യർക്ക് ഒന്നിക്കാനും സന്തോഷം പങ്കുവെക്കാനും ദുഃഖം പങ്കുവെക്കാനും കലാ ഇടപെടലുകൾ നടത്താനും ഒക്കെ പൊതുസ്ഥലങ്ങൾ അനിവാര്യമാണ്. അതൊരു നാടിൻ്റെ ഐക്യവുമായി ബന്ധപ്പെട്ട് കൂടി കിടക്കുന്ന കാര്യമാണ്. നാടിൻ്റെ മതസാഹോദര്യവും മതനിരപേക്ഷത മുറുകെ പിടിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം കൂട്ടായ്മകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. അപ്പൊ ആ കൂട്ടായ്മകൾക്ക് പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ടൂറിസം മേഖല എന്നുള്ള നിലയിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പൊതു ഇടങ്ങൾ പരമാവധി ഉണ്ടാകണമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. ഈ കെട്ടിടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഡിസൈനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവുന്ന കാര്യമാണ്. ആരെയും ആകർഷിക്കുന്ന രൂപഭംഗി ഈ ടൗൺ ഹാളിനുണ്ട്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നവീനമായ രൂപകൽപ്പന രീതികൾ അവലംബിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു design policy workshop, design policy ശില്പശാല നമ്മുടെ തലസ്ഥാനത്ത് നടത്തുകയുണ്ടായി. നമ്മുടെ രാജ്യത്തെ ഈ മേഖലയിലുള്ള വിദഗ്ധർ അതിനകത്ത് പങ്കെടുത്തു. 2 ദിവസം ചേർന്ന ആ ശില്പശാല കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. സമഗ്രമായൊരു ഡിസൈൻ നയം മുന്നോട്ട് വെക്കുകയുണ്ടായി. അത് ഉടനെ ഇപ്പൊ നമുക്ക് യാഥാർത്ഥ്യമാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ നിർമ്മിതികൾക്കും ഡിസൈൻ ഉണ്ടാവുക എന്നുള്ളത്.
മികച്ച ഡിസൈനോട് കൂടിയുള്ള കെട്ടിടങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ നയം. ഈ ശില്പശാല നടക്കുന്നതിന്റെ തൊട്ട് മുമ്പ് മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് എറണാകുളത്ത് വെച്ചൊരു പ്രഖ്യാപനം നടത്തി, കേരളത്തിനാകെ ഒരു ഡിസൈൻ നയം എല്ലാ മേഖലകളിലും കൊണ്ടുവരണമെന്നുള്ളത്. ഡിസൈൻ നയത്തിന്റെ പൊതുകാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ പരമപ്രധാനമാണ് പൊതു ഇടങ്ങളെ കൂടുതൽ കൂടുതൽ വികസിപ്പിക്കുക എന്നുള്ളത്. പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. അപ്പൊ പൊതു ഇടങ്ങൾ എവിടെയൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താനാവും, ഈ ഒരു അന്വേഷണത്തിലാണ്. കേരളത്തിലെ പശ്ചാത്തല വികസന മേഖല എടുത്ത് പരിശോധിച്ചാൽ, ഇപ്പൊ പൊതുമരാമത്ത് വകുപ്പ് എടുത്ത് പരിശോധിച്ചാൽ ചില സ്ഥലങ്ങൾ നമുക്ക് വെറുതെ കിടക്കുന്നത്. അപ്പൊ പാലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പാലങ്ങളെ നമുക്ക് ജനങ്ങൾക്ക് ഒത്തുകൂടാനുള്ള ഇടങ്ങളാക്കാം. ചില വിദേശ രാജ്യങ്ങളിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. ദീപാലങ്കൃതമായ പാലം. ഞാൻ പാരീസിൽ പോയപ്പോൾ, ഫ്രാൻസിൽ പോയപ്പോൾ അവിടുത്തെ ഒരു മലയാളി വിളിച്ച് ഒരു സംഗതി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ പോയപ്പോൾ അവിടെ ഒരു പാലം ദീപാലങ്കൃതമായി, അതിന് ആളുകൾ കാണാൻ വരുന്നു, സെൽഫി എടുക്കുന്നു, ഒരു സെൽഫി പോയിന്റ് ഉണ്ട്, സുഹൃത്തുക്കളും കുടുംബമൊക്കെ ആയിട്ട് വരികയാണ്. അതിന് തൊട്ടടുത്ത് ഒരു ചെറിയ സ്റ്റേജ് ഉണ്ട്, ചെറിയ സ്റ്റേജ്. അവിടെ പാട്ടൊക്കെ പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ അവിടുത്തെ പ്രാദേശികമായ കലാകാരന്മാർ ആർക്കും വന്ന് അവിടെ സംഗീതവും മറ്റും കലാ പ്രകടനങ്ങളൊക്കെ നടത്താൻ പറ്റും. ഇത് വലിയ നിലയിൽ സ്വാധീനിച്ചൊരു കാര്യമാണ്. ഡിസൈൻ പോളിസി വർക്ക്ഷോപ്പിൽ ഞങ്ങളിത് ചർച്ച ചെയ്തു. അപ്പൊ കേരളത്തിലെ പാലങ്ങളെ ഇങ്ങനെ ദീപാലങ്കൃതമാക്കി മാറ്റണം എന്ന് ഒരു പൊതു തീരുമാനം കൈക്കൊണ്ടു. ആദ്യം സർക്കാർ തന്നെ മുൻകൈ എടുക്കുക, പിന്നെ സഹകരണ പൊതുമേഖല സ്വകാര്യ മേഖലയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ഇത്തരം പ്രവർത്തനം നടത്താം എന്ന് നിശ്ചയിച്ചു. അങ്ങനെ രണ്ട് പാലങ്ങൾ തെരഞ്ഞെടുത്തു. ഒന്ന് കോഴിക്കോട് ജില്ലയിലും ഒന്ന് എറണാകുളം ജില്ലയിലുമാണ്. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് പഴയ പാലം നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വിശദീകരിച്ച് തരണമെന്നില്ല, നിങ്ങളിപ്പോൾ കണ്ടു. അപ്പം അത് തുറന്നിട്ടിപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ അവിടുത്തെ ഒരു സ്ഥിതി, രാത്രി 12 മണി വരെ അവിടെ ആളാണ്, ജനങ്ങൾ തിരക്കാണ്. ആ പാലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അടച്ചുപൂട്ടിയ പാർക്കുണ്ടായിരുന്നു. ആ പാർക്ക് ഈ പാലം നവീകരിക്കുന്നതിന്റെ ഭാഗമായി പാർക്കും നവീകരിച്ചു. കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടം, അവിടെ ഒരു സ്റ്റേജ്, ചെറിയ സ്റ്റേജും ഒരു മൈക്കും കൊടുത്തു. ഈ 10 ദിവസവും കലാകാരന്മാർ വന്നവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കും. എല്ലാ ശനിയും ഞായറും, ശനിയാഴ്ചയും ഞായറാഴ്ചയും ആ പ്രദേശത്തുള്ള കലാകാരന്മാർ പരിപാടി അവതരിപ്പിക്കാനുള്ള ബുക്കിംഗ് ഇപ്പോൾ 10 ആഴ്ചയൊക്കെ ആയി കഴിഞ്ഞു. 10 ശനി ഞായറെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കൊരു ദിവസം എത്രയായി, ഒരു 3-4 മാസത്തേക്കായി. ഇത് നമുക്ക് കേരളത്തിലാകെ വ്യാപിപ്പിക്കാനാകേണ്ടതുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട MP ഇവിടെ ഇരിക്കുന്നുണ്ട്, MLA ഉണ്ട്, മേയറുണ്ട്.
ഈ ജില്ലയിലെ MLA-മാരോടൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ ഇതുപോലുള്ള മനോഹരമായ പാലങ്ങൾ ഉണ്ടെങ്കിൽ സഹകരണ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവരുടെ സഹായത്താൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നമുക്ക് ഈ പാലങ്ങളെയും ദീപാലങ്കൃതമാക്കി മാറ്റാൻ ഇതിൻ്റെ ഒരു നിർദ്ദേശം നിങ്ങൾ നൽകിയാൽ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് കൂടെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പാലങ്ങളുടെ അടിയിലുള്ള സ്ഥലം, അണ്ടർ സ്പേസ് യൂട്ടിലൈസേഷൻ, അതും പരിശോധിച്ചപ്പോൾ കേരളത്തിലെ പല പാലങ്ങളുടെ അടിയിൽ സ്ഥലങ്ങൾ വെറുതെ കിടക്കുക, ചിലയിടത്ത് ആളുകൾ ചുരുണ്ടുകൂടി കിടക്കുക. ഡൽഹിയിലൊക്കെ പോയാൽ ടെന്റ് കെട്ടി കിടക്കുക, ചിലയിടത്ത് കാട് പിടിച്ച് കിടക്കണം, ചിലയിടത്ത് ചില തെറ്റായ പ്രവണതകളുടെ കേന്ദ്രമായി മാറുകയാണ്. അപ്പൊ പാലങ്ങളുടെ അടിയിലുള്ള സ്ഥലം ഇതുപോലെ വയോജന പാർക്ക്, കുട്ടികളുടെ പാർക്ക്, IT മേഖലയിലുള്ള ഇടപെടാനുള്ള ഒരു പ്രത്യേക റൂം സംവിധാനം, അതുപോലെ മറ്റ് സംവിധാനങ്ങൾ, ടർഫ് ഗ്രൗണ്ട് ഒക്കെ ആക്കി മാറ്റാനുള്ള ഒരു പദ്ധതി കൂടി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഇത് കൊല്ലം ജില്ലയിലാണ് അതിൻ്റെ ആരംഭം. അതും തൃശ്ശൂർ ജില്ലയിൽ, ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. കലക്ടറോട് ഞാൻ വ്യക്തിപരമായി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെയുള്ള ഉപയോഗപ്പെടുത്താനാകുന്ന സ്ഥലമുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. അങ്ങനെ നമുക്ക് പരമാവധി ഇതുപോലെ പബ്ലിക് സ്പേസിനെ ഉപയോഗപ്പെടുത്താനാകണം. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലെ മന്ത്രിമാരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ജനപ്രതിനിധികൾ എല്ലാവരും, MP, MLA, mayor, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും ചേർന്നുകൊണ്ട് ഇത്തരം കേന്ദ്രങ്ങൾ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.